നമസ്കാരം. മലയാള സിനിമയുടെ സീൻ മാറ്റി എഴുതുകയാണ് പുതുവർഷം. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പാദത്തിൽ കേവലം മൂന്ന് മാസം കൊണ്ട് മലയാള സിനിമ ആഗോള വിപണിയിൽ നിന്നും വാരിക്കൂട്ടിയത് അഞ്ഞൂറ് കോടിയിലധികം രൂപയാണ്. വർഷത്തിൽ പത്തിൽ താഴെ മാത്രം വിജയ ചിത്രങ്ങൾ ഉണ്ടായിരുന്നിടത്ത് നിന്നാണ് ഈ തിരിച്ചുവരവെന്നത് ശ്രദ്ധേയം. യുവാക്കളെ മാത്രമല്ല, കുടുംബ പ്രേക്ഷകരെയും കട്ട സിനിമാ ആസ്വാദകരെയും ഒരുപോലെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ പുതുവർഷ സിനിമകൾക്ക് സാധിച്ചു. മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ഭ്രമയുഗം, അന്വേഷിപ്പിൻ കണ്ടെത്തും, എബ്രഹാം ഓസ്ലർ, ആട്ടം തുടങ്ങി രണ്ടു മാസത്തെ വിജയ ചിത്രങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ തന്നെ വിഷയങ്ങളുടെ വൈവിധ്യം മനസ്സിലാക്കാം. എന്നാൽ കണ്ടന്റിന്റെയും നിലവാരത്തിന്റെയും കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല എന്നതാണ് ഈ സിനിമകളുടെ പൊതുഘടകം. മലയാളത്തിനുമപ്പുറം തമിഴ്, തെലുങ്ക് പ്രേക്ഷകരും ഈ ചിത്രങ്ങളെ കൈനീട്ടി സ്വീകരിച്ചു. കമൽഹാസനും രാജമൗലിയും മഹേഷ് ബാബുവും അനുരാഗ് കശ്യപും ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകരും നടന്മാരും മലയാള സിനിമകളെ വാനോളം പുകഴ്ത്തി. മലയാളത്തിലെ അഭിനേതാക്കൾ ഏറ്റവും മികച്ചവരാണ് എന്ന് രാജമൗലി വേദിയിൽ പറയുമ്പോൾ അത് മലയാള സിനിമയ്ക്ക് ലഭിക്കാവുന്ന വലിയ അംഗീകാരങ്ങളിലൊന്നാണ്. മറ്റു ഭാഷകളിലെ ചിത്രങ്ങൾ കേരളത്തിൽ മികച്ച വിജയം നേടാറുണ്ടെങ്കിലും അത് തിരിച്ചു സംഭവിക്കുക എന്നത് അപൂർവമാണ്. തമിഴിൽ മഞ്ഞുമ്മൽ ബോയ്സും തെലുങ്കിൽ പ്രേമലുവും ഈ ചരിത്രം തിരുത്തിയെഴുതി. താരതമ്യേന ചെറിയൊരു ഇൻഡസ്ട്രിയാണ് മലയാളം സിനിമ. കോവിഡിന് മുമ്പ് തന്നെയുണ്ടായിരുന്ന മാന്ദ്യം മഹാമാരിക്കാലത്ത് മൂർധന്യത്തിലെത്തിയിരുന്നു. കോവിഡാനന്തരം ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ വരവ് കൂടിയായപ്പോൾ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു തിയേറ്ററുകളുടേത്. പല തിയേറ്ററുകളും കല്യാണ മണ്ഡപങ്ങളായി മാറി. കഴിഞ്ഞ വർഷത്തെ കണക്കെടുത്താൽ തന്നെ ഈ കിതപ്പ് മനസ്സിലാക്കാൻ സാധിക്കും. അഞ്ചോ ആറോ സിനിമകൾ മാത്രമാണ് ഹിറ്റ് ചാർട്ടിൽ ഇടം നേടിയത്. അതിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയൊന്നിന് റിലീസായ നേര് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കൂടി പടർന്നു കിടക്കുന്ന സിനിമയാണ്. അമ്പത് കോടിക്കും നൂറ് കോടിക്കും ഇടയിൽ ബിസിനസ് കരസ്ഥമാക്കിയ നേരിന് മുടക്കുമുതൽ പന്ത്രണ്ട് കോടിയാണെങ്കിലും വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ എൺപത്തി ഒന്ന് കോടിയായിരുന്നു. Satellite, O T T, overseas അവകാശങ്ങളടക്കം കണക്കാക്കുമ്പോൾ നൂറ് കോടി ക്ലബ്ബ് ചിത്രം തന്നെയാണ് നേര്. മലൈക്കോട്ടെ വാലിബനിലൂടെയും എബ്രഹാം ഓസ്ലറിലൂടെയുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമയുടെ യാത്ര ആരംഭിച്ചത്. ആദ്യ ദിനം അഞ്ചു കോടി രൂപ നേടിയെങ്കിലും പിന്നീട് പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാൻ വാലിബന് സാധിച്ചിട്ടില്ല. പിന്നാലെ വന്ന അന്വേഷിപ്പിൻ കണ്ടെത്തും, ഭ്രമയുഗം, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ സിനിമകൾ തുടർച്ചയായി ഹിറ്റായപ്പോൾ സിനിമാ ലോകവും മലയാളി പ്രേക്ഷകരും ഒരുപോലെ സന്തോഷിച്ചു. മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറും പ്രേമലു നൂറും ഭ്രമയുഗവും അന്വേഷിപ്പിൻ കണ്ടെത്തവും അമ്പത് കോടിയും നേടിയതോടെ ഫെബ്രുവരിയിൽ മാത്രം മലയാള സിനിമ വാരിയത് നാനൂറ് കോടി രൂപയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് ചരിത്രത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു അപൂർവതയാണ്. യഥാർത്ഥ ജീവിതത്തിൽ നടന്ന കഥ അതേ തീവ്രതയോടെയാണ് അണിയറ പ്രവർത്തകർ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ആഗോള വിപണിയിൽ നിന്ന് പടം വാരിക്കൂട്ടിയത് ഇരുന്നൂറ് കോടിയിലധികം. മലയാള സിനിമയിൽ തന്നെ സർവകാല കളക്ഷൻ റെക്കോർഡ്. സൂപ്പർ താര സാന്നിധ്യമില്ലാതെയാണ് ഈ കളക്ഷൻ എന്നത് എടുത്തു പറയേണ്ടതാണ്. പ്രേമലു ഇതുവരെ കൊയ്തത് നൂറ്റി ഇരുപത് കോടിയിലധികം രൂപയാണ്. സിനിമയിലും സൈഡ് റോളിൽ തിളങ്ങിയ പുതുമുഖ നടീ നടന്മാരാണ് ഉണ്ടായിരുന്നത്. കഥയും മേക്കിങ്ങും തന്നെയാണ് എക്കാലത്തും താരമെന്ന് അടിവരയിടുന്നതാണ് ഈ വിജയഗാഥകൾ. ഇനി പുതിയ ആളുകൾ ഇതുപോലത്തെ നല്ല സിനിമ എടുക്കട്ടെ, ഞങ്ങൾ ഈ സിനിമകളിൽ നിന്ന് കാണുമെന്നാണ് ഒരു കാലത്ത് മലയാള സിനിമയെ വാനോളം എത്തിച്ച സംവിധായകൻ പ്രിയദർശന്റെ വാക്കുകൾ. ഇനി വരാനിരിക്കുന്ന ആടുജീവിതമടക്കം വലിയ ഓളം തിയേറ്ററുകളിൽ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലുവുമെല്ലാം അന്യഭാഷകളിൽ ചർച്ചയാകുമ്പോൾ അത് അടുത്ത വലിയ മലയാളം റിലീസായ ആടുജീവിതത്തിന് ഗുണം ചെയ്യുമെന്ന് നടനും സംവിധായകനുമായ പൃഥ്വിരാജും പറയുന്നു. വാർത്തയുടെ നിറം തേടി Thaniniram.